നമസ്കാരം. ദീനിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ സ്വർഗത്തിൽ ചെല്ലുമെന്നും സ്വർഗത്തിൽ ചെന്നു കഴിഞ്ഞാൽ അവിടെ ഹൂറികളെയും മദ്യപ്പുഴയും പാൽപ്പുഴയും തേൻപുഴയുമെല്ലാം തങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതായിരുന്നു PFIക്കാർ, അതായത് പോപ്പുലർ ഫ്രണ്ടുകാരുടെ വിശ്വാസം. ഈ വിശ്വാസം അന്വർത്ഥമാക്കുന്നതിനുള്ള ഒരു സുവർണ അവസരം ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ലഭിച്ചിരിക്കുകയാണ്. സംഭവം ഇതാണ്. 2021 ഡിസംബർ 19-ന് ആലപ്പുഴയിലെ വെള്ളക്കിണറിലുള്ള വീട്ടിൽ കയറി കുടുംബാംഗങ്ങളുടെ മുന്നിലിട്ട രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് അറിയപ്പെടുന്ന OBC മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയും BJPയുടെയും സംഘപരിവാറിന്റെയും നേതാവുമായിട്ടുള്ള അഭിഭാഷകനെ വീട്ടിൽ കയറി പുലർച്ചെ ഭാര്യയുടെയും മക്കളുടെയും അമ്മയുടെയും മുന്നിലിട്ട വെട്ടിക്കൊലപ്പെടുത്തി. ഈ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ 2 വർഷങ്ങൾക്ക് ഇപ്പുറം കോടതി വിധി പ്രസ്താവിച്ചിരിക്കുകയാണ്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള 12 പേർക്കും ഗൂഢാലോചന നടത്തിയിട്ടുള്ള 3 പേർക്കുമടക്കം 15 പേർക്ക് വധശിക്ഷയാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. അതായത് ദീനിനു വേണ്ടി മരണത്തെ പുൽകാൻ വേണ്ടി ഏറെ ആഗ്രഹിക്കുന്ന പോപ്പുലർ ഫ്രണ്ടുകാർ ഈ വിധിയിൽ തൃപ്തരായി നിൽക്കുകയാണ് വേണ്ടത്. ഇനി ഇതിന് മുകളിലോട്ട് കോടതികളുണ്ട്, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. ഈ കോടതികളിലൊന്നും തന്നെ അപ്പീൽ പോകാതെ തങ്ങൾ ദീനിനു വേണ്ടി മരിക്കാൻ തയ്യാറാണ്, സ്വർഗത്തിൽ ഹൂറിമാരെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചങ്കൂറ്റത്തോടുകൂടി വധശിക്ഷയെങ്കിൽ വധശിക്ഷ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ തൻ്റെ ഇടം കാണിക്കണം. അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി VG ശ്രീദേവിയാണ് ഈ വധശിക്ഷ വിധിച്ചത്. വധശിക്ഷ വിധിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ ശ്രീദേവി എന്ന് പറയുന്ന ജഡ്ജ് അവർ സംഘപരിവാർ നേതാവാണ്, അഭിഭാഷക പരിഷത്തിന്റെ നേതാവാണ് എന്ന് തുടങ്ങി വലിയ ആക്രമണമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. SDPIയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അബ്ദുൾ മജീദ് ഫൈസിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ള കമന്റുകളിലാണ് കൃത്യമായി പോപ്പുലർ ഫ്രണ്ടുകാരും ഒപ്പം തന്നെ SDPക്കാരെല്ലാം തന്നെ സൈബർ ആക്രമണം ജഡ്ജിക്കെതിരെ നടത്തുന്നത്. പി അബ്ദുൾ മജീദ് ഫൈസി ഈ വിധിയുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഷാൻ വധത്തെ തുടർന്നാണ് രഞ്ജിത്ത് വധം ഉണ്ടായതെന്ന പ്രോസിക്യൂഷൻ. ഷാൻ വധത്തിൽ വിചാരണ പോലും ആരംഭിച്ചിട്ടില്ല, പ്രതികളെല്ലാം പുറത്ത്. രഞ്ജിത്ത് കേസിൽ പ്രതികൾ 3 വർഷമായി ജയിലിൽ, ഒടുവിൽ എല്ലാവർക്കും വധശിക്ഷ. മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നത് അപൂർവ സംഭവങ്ങളൊന്നുമല്ലല്ലോ, സംഘ നേതാക്കൾ കൊല്ലപ്പെടുന്നത് അപൂർവങ്ങളിൽ അപൂർവവും. ഈ ഒരു പോസ്റ്റിന് താഴെ കമന്റുകളായിട്ടാണ് ഈ കേസിനകത്ത് വിധി പറഞ്ഞ ജഡ്ജിയെ cyber attack നടത്തുന്നത്. കല്ലു PK എന്ന് പറയുന്ന PFIക്കാരൻ പറയുന്നത് RSSന്റെ അഭിഭാഷക പരിഷത്ത് തൃശൂർ ജില്ലാ നേതാവാണ് ശ്രീദേവി. RSS കാര്യാലയത്തിൽ നിന്ന് ലഭിച്ച ഓർഡർ പുറപ്പെടുവിച്ചു. മറിച്ചൊരു വിധി ഹിന്ദുത്വ രാഷ്ട്രത്തിൽ ഉണ്ടാവുമെന്ന് കരുതരുത്. അള്ളാഹുവിന്റെ വിധിയാണ് അലംഘനീയമായ വിധി, ചാണകശുംഭന്മാർ വിധിക്കുന്നതല്ല എന്നാണ് കല്ലു PK എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് പറയുന്നത്. ഷാജഹാൻ ഷാജു എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് പറയുന്നു, RSSകാരി വിധി പറയുമ്പോൾ ഇതിൽ കൂടുതൽ എന്താണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ജുഡീഷ്യറിയും കാവ്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തുടങ്ങി നിരവധി കമന്റുകളുണ്ട്. തൃശ്ശൂരിൽ അഭിഭാഷക പരിഷത്തിന്റെ നേതാവായിരുന്ന ശ്രീദേവി ജഡ്ജിയായാൽ ഇങ്ങനെയേ വിധിക്കൂ എന്ന് പ്രതീക്ഷിക്കാത്തവർ വിരളമാണെന്ന ഹബീബ് റഹ്മാൻ എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് ഒരു കമന്റ് വന്നിരിക്കുന്നു. അങ്ങനെ നിരവധിയായ കമന്റുകളാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള 15 പോപ്പുലർ ഫ്രണ്ട് SDPI പ്രവർത്തകരെ ദൈവതുല്യരാക്കിക്കൊണ്ടുള്ള പോസ്റ്റുകളും PFIയുടെയും SDPIയുടെയും എല്ലാം പ്രവർത്തകർ അവരവരുടെ ഫേസ്ബുക്ക് വാളിൽ ഇപ്പോൾ ഇടാൻ വേണ്ടി ധൈര്യം കാണിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതേസമയം കോടതി വളപ്പിൽ ഇന്ന് നടന്നിട്ടുള്ള സംഭവങ്ങൾ ഏതൊരു മനുഷ്യന്റെയും ഏതൊരു കഠിന ഹൃദയന്റെ പോലെയും മനസ്സ് ഒന്ന് ഉലയ്ക്കുന്ന തരത്തിലുള്ളതാണ്. പ്രത്യേകിച്ച് രഞ്ജിത്ത് ശ്രീനിവാസന്റെ മകളുടെ വാക്കുകളാണ് ഏറ്റവും അധികം ആളുകളെ കരയിച്ചു പോകുന്നത്. അതായത് രഞ്ജിത്ത് ശ്രീനിവാസന്റെ മകൾ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛനെ എന്തിനാണ് അവർ ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ News 18 മലയാളത്തിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിന് ശേഷം പൊട്ടിക്കരയുകയാണ് ആ പെൺകുട്ടി. രഞ്ജിത്ത് ശ്രീനിവാസനെ ഡിസംബർ 19-ന് വീട്ടിലിട്ട് കൊലപ്പെടുത്തുന്ന സമയത്ത്, അതായത് ഭാര്യയ്ക്കും അമ്മയ്ക്കും മക്കൾക്കും മുന്നിലിട്ട് കൊലപ്പെടുത്തുന്ന സമയത്ത് ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ മുഖം ഇനി ഒരാളും കാണരുത് എന്ന് കൃത്യമായ നിർദ്ദേശം PFI പ്രവർത്തകർക്ക് അല്ലെങ്കിൽ ഈ കൊലപാതകികൾക്ക് ലഭിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. അതായത് ആ മൃതദേഹം നേരിൽ കാണേണ്ട വന്ന വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഓർമ്മിക്കാൻ ആവുന്നത് ആ മുഖത്തടക്കം തന്നെ വെട്ടുകൾ കൊണ്ട നിലയിലായിരുന്നു ആ ഒരു മൃതശരീരം ഉണ്ടായിരുന്നത്. അത്രയും കഠിനമായ വേദനകൾ അനുഭവിപ്പിച്ചിട്ടാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ PFIക്കാർ കൊലപ്പെടുത്തിയത്. സാധാരണ രീതിയിൽ ഒറ്റ വെട്ടിന് അല്ലെങ്കിൽ ഒറ്റ കുത്തിന് അഭിമന്യു മോഡൽ കൊലപാതകമൊക്കെ ചെയ്യാൻ വേണ്ടി കഴിവുള്ള അത്തരത്തിൽ പരിശീലനം ലഭിച്ചവർ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടുകാർ. പക്ഷേ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കാര്യത്തിൽ അതുണ്ടായിട്ടില്ല. കഠിനമായ വേദനകളിലൂടെ രഞ്ജിത്ത് പോകണം എന്ന് അവർ നിശ്ചയിച്ചു ഉറപ്പിച്ചിരുന്ന രീതിയിൽ തന്നെയായിരുന്നു ആ കൊലപാതകത്തിന്റെ രീതി. പക്ഷേ അന്ത്യയാത്രയിലും സംഘപ്രവർത്തകനായി RSS പ്രവർത്തകനായി തന്നെയായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ ചിതയിലേക്ക് പോയത്. അതായത് താൻ എപ്പോഴെങ്കിലും കൊല്ലപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ മരിക്കുകയാണെങ്കിൽ സംഘഗണവേഷത്തിൽ തന്നെ തന്നെ ചിതയിലേക്ക് എടുക്കണം എന്നുള്ള ഒരാഗ്രഹം മാത്രമാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ സ്വന്തം ഭാര്യയോടും അതോടൊപ്പം തന്നെ മക്കളോടും പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഈ ഒരു കൊലപാതകത്തിന്റെ ശക്തമായ വേദനയിൽ ശക്തമായ വിഷമത്തിൽ നിൽക്കുമ്പോഴും രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ അവിടെ ഉണ്ടായിരുന്ന സംഘകാര്യകർത്താക്കളോട് പറഞ്ഞത് ഒറ്റ വാക്കാണ്: ഗണവേഷത്തിൽ വേണം ചിതയിലേക്ക് രഞ്ജിത്തേട്ടനെ എടുക്കാൻ എന്ന്. അത്തരത്തിൽ പൂർണ്ണ ഗണവേഷത്തിൽ തന്നെയായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസനെ ചിതയിലേക്ക് അന്ന് എടുത്തതും. മേൽക്കോടതിയിൽ അപ്പീൽ പോകും എന്ന് തന്നെയാണ് പ്രതികളുടെ അഭിഭാഷകർ വ്യക്തമാക്കുന്നത്.